ലീഗിന് മുഖ്യമന്ത്രി ആയിക്കൂടെ? ലീഗിന് സി എച്ച് ഒരു കാലത്ത് മുഖ്യമന്ത്രി ആയിരുന്നില്ലേ? കുറച്ചു കാലത്ത് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയാൽ എന്താണ് സംഭവം? എന്താ കുഴപ്പം? എന്താണേ വെള്ളാപ്പള്ളിക്ക് എന്താ പ്രശ്നം? വെള്ളാപ്പള്ളി ഈഴവർക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ പറയുന്ന പ്രൊഡക്ഷൻ കൂട്ടിയാണ് അവർ മലപ്പുറത്ത് സീറ്റ് കൂട്ടിയത്. പൊന്ന് പെങ്ങന്മാരെ, നിങ്ങൾ പ്രൊഡക്ഷൻ കുറയ്ക്കരുത് എന്നൊരു അശ്ലീല ചിരിയോടെ അദ്ദേഹം പറയുമ്പോൾ അവിടെ ഒരു കയ്യടിയും ആരവവും ഒക്കെ മുഴങ്ങുന്നുണ്ട്. എന്താണ് അദ്ദേഹം സ്ത്രീകളെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? സ്ത്രീകൾ എന്താ പ്രസവിക്കാനുള്ള യന്ത്രങ്ങളാണെന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും ഈ ഈഴവ സ്ത്രീകളെല്ലാം മൂന്നും നാലും ഒക്കെ പ്രസവിക്കാൻ തയ്യാറാവുന്നു. അങ്ങനെ പ്രൊഡക്ഷൻ കൂട്ടി അങ്ങോട്ട് വെള്ളാപ്പള്ളി ആഗ്രഹിക്കുന്ന പോലെ എല്ലാ എല്ലാ പാർട്ടികളിലേക്കും പ്രതിനിധികളെ അയക്കാൻ പറ്റുമെന്നോ? വെള്ളാപ്പള്ളി ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഏത് കാലത്താണ് അദ്ദേഹം ജീവിക്കുന്നത്? അദ്ദേഹം ആരെയാണ് അഭിസംബോധന ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട്. പക്ഷേ ഒരു കാര്യം, ഒരു പ്രശ്നം ഉണ്ടാകില്ല. എത്ര വർഗീയത പറഞ്ഞാലും ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഇത് നേരത്തെ പി സി ജോർജ് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ശ്രീ ആന്റോ പറഞ്ഞല്ലോ. പി സി ജോർജും സമാനമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല, പറഞ്ഞ അത്രയും പറഞ്ഞില്ല. അതെ പറഞ്ഞു.
അല്ല, പി സി ജോർജ് പറഞ്ഞിട്ടുണ്ട്. പി സി ജോർജ് എന്റെ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ സ്ത്രീകൾ നന്നായി പ്രസവിക്കണം, ഇത് പ്രൊഡക്ഷൻ ഹൗസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ,
കാരണം എന്താ വെച്ചാൽ എണ്ണം കുറയുകയാണ്, അപ്പൊ നമുക്കും ആളെ കൂട്ടണം എന്ന കാര്യം പി സി ജോർജും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു ഒരു തർക്കം പോലും ഉണ്ടായി ആ കാര്യത്തിൽ, ആ സംസാരത്തിൽ. അപ്പോൾ നേരത്തെ കല്യാണം കഴിക്കണമെന്ന് കൂടി പറഞ്ഞു. നേരത്തെ കല്യാണം കഴിച്ചാലേ കൂടുതൽ കുട്ടികൾ ഉണ്ടാകൂ എന്ന് കൂടി പറഞ്ഞു. അപ്പൊ രണ്ടും മോശമല്ല, രണ്ടുപേരും ഒരേപോലെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുസ്ലിം വിരോധമാണ് അതിന്റെ ആണിക്കല്ല്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ മലപ്പുറത്തെക്കുറിച്ച് സത്യമാണ് പറഞ്ഞത്. നോക്കൂ, അദ്ദേഹം തിരുത്തിയിട്ടില്ല. നിലമ്പൂരിൽ പറഞ്ഞ പ്രസംഗം അദ്ദേഹം ആവർത്തിക്കുന്നു. അപ്പോൾ തിരുത്തിയോ അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നവർ? ഈ പ്രസംഗത്തിന് ശേഷമല്ലേ അദ്ദേഹത്തിന് പൊന്നാടി അണിയിക്കാൻ പിണറായി വിജയൻ പോയത്? അന്ന് പിണറായി വിജയൻ പറഞ്ഞ എന്താണ്? കുമാരനാശാനേക്കാൾ ആ സീറ്റിലിരുന്ന ആളാണ്. അതോടൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങൾ കൃത്യമായി നടപ്പാക്കുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി. എന്തൊരു പുകഴ്ത്തലായിരുന്നു. ഈ പ്രസംഗമൊക്കെ കേരളം കണ്ടതല്ലേ? ഈ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രസംഗം പിണറായി വിജയൻ കാണുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം എന്ത് അധികാരത്തെക്കുറിച്ചാണ് പറയുന്നത്? കേരളത്തിൽ ഇടതുപക്ഷം ഭരിച്ച രണ്ട്, ഇപ്പോൾ ഒമ്പത് വർഷമായല്ലോ, ഒരു ഈഴവ മുഖ്യമന്ത്രിയല്ലേ? മുൻപ് ഇടതുപക്ഷം ഭരിച്ചപ്പോഴും ഒരു ഈഴവ മുഖ്യമന്ത്രിയല്ലേ? അപ്പോൾ ഈഴവ മുഖ്യമന്ത്രിയുടെ കീഴിൽ അദ്ദേഹത്തിന്റെ സമുദായത്തിന് നീതി കിട്ടിയിട്ടില്ല എന്നാണോ അദ്ദേഹം പറയുന്നത്? അതോ അദ്ദേഹത്തിന്റെ സംഘടനയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നാണോ അദ്ദേഹം പറയുന്നത്? പിന്നെ പറയുന്നു ശ്രീനാരായണ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചിട്ട് മുസ്ലിമിനെ വി സി ആക്കിയെന്ന്. മന്ത്രി മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം വികാരമുണ്ടായി. മുസ്ലിം വികാരമുണ്ടായതിനെ കുറ്റം പറയാമായില്ല. വി സി ആയി മുസ്ലിം ഇല്ലാത്തതുകൊണ്ടാണ് മുസ്ലിമിനെ വെച്ചതെന്ന് മന്ത്രി എന്നോട് പറഞ്ഞു. മുസ്ലിമിന് മുസ്ലിം എന്ന വികാരമാണ്, അവർക്ക് ഇടത് എന്നോ വലുതോ എന്നോ ഇല്ല, എല്ലാം പിടിച്ചടക്കണം. മലപ്പുറം മാത്രമല്ല, തിരുക്കൊച്ചി പ്രദേശത്ത് നാല് സീറ്റ് വേണമെന്നാണ് ഇപ്പോൾ ലീഗ് ആവശ്യപ്പെടുന്നത്. തന്ത്രപൂർവ്വം ഭരണം പിടിച്ച് മുഖ്യമന്ത്രിയാകാനാണ് ലീഗിന്റെ ശ്രമം. മുഖ്യമന്ത്രി ആയാലും എന്താ, ലീഗിന് മുഖ്യമന്ത്രി ആയിക്കൂടെ? ലീഗിന് സി എച്ച് ഒരു കാലത്ത് മുഖ്യമന്ത്രി ആയിരുന്നില്ലേ? കുറച്ചു കാലത്ത് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയാൽ എന്താണ് സംഭവം? എന്താ കുഴപ്പം? എന്താണേ വെള്ളാപ്പള്ളിക്ക് എന്താ പ്രശ്നം? വെള്ളാപ്പള്ളി ഈഴവർക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ പറയുന്ന കുറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈഴവർ ആയി പോകുന്ന അധ്യാപകർക്ക് പണം കൊടുക്കാതെ അവിടെ കയറാൻ പറ്റുമോ?
ആർക്കെങ്കിലും പറ്റും.
ആർക്കെങ്കിലും? അല്ല, ഈഴവർക്കാണല്ലോ, ഈഴവർക്ക് വേണ്ടിയാണെന്നാണല്ലോ പറയുന്നത്. സമുദായത്തിലെ എത്ര പേർക്ക് അവിടെ സൗജന്യമായി ജോലി കൊടുത്തിട്ടുണ്ട്? അങ്ങോട്ട് എത്രയെ കൊടുക്കും? എത്ര ലക്ഷങ്ങളാണുള്ളത്? ആ ലക്ഷങ്ങളുടെ കണക്ക് പുറത്തേക്ക് പറയാൻ വെള്ളാപ്പള്ളി തയ്യാറുണ്ടോ? എന്ത് സമുദായത്തിന്റെ കാര്യമാണ് പറയുന്നത്? ഇതെന്താ വെച്ചാൽ തെക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്, വടക്കോട്ട് പോയിട്ടില്ലായിരുന്നു. എന്നിട്ട് വടക്കോട്ട് പോയി ഇങ്ങനെ അങ്ങോട്ട് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വിചാരിച്ചിട്ടാണ് അവിടെ ശ്വാസം മുട്ട് പറഞ്ഞത്. പക്ഷെ അവിടെ ആരും അത് ചെയ്തോളാൻ നിന്നില്ല. എന്നിട്ട് അദ്ദേഹത്തിന്റെ മകന്റെ പാർട്ടിയിൽ നിന്ന് പോലും സ്ഥാനാർത്ഥി അവിടെ നിൽക്കാൻ തയ്യാറായോ? ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി നിൽക്കാൻ തയ്യാറായോ? ഇല്ല. അപ്പോൾ ഇതാണ് വെള്ളാപ്പള്ളിയുടെ പ്രസംഗം. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തിന്റെ അന്തകനാണ് പി ജെ ജോസഫ് എന്ന് പറയുന്നു. മുപ്പത്തിനാല് സ്ഥാപനമാണ് ഒറ്റയടിക്ക് സ്വന്തം സമുദായത്തിന് കൊടുത്തതെന്ന് പറയുന്നു. സമുദായത്തിന് അർഹമായ പാർട്ടി ഏത് പാർട്ടി കൊടുക്കുന്നു അത് അവർക്ക് വോട്ട് ചെയ്യണം. പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മറ്റേ നായാടി മുതൽ നമ്പൂതിരി വരെ നിർത്തി കേട്ടോ, നായാടി മുതൽ ക്രിസ്ത്യാനി വരെ എന്നാണ് പുതിയത്.
അതായത് ഒരു ഘട്ടത്തിൽ അദ്ദേഹം തോന്നുന്നു ബി ജെ പി ആഗ്രഹിക്കുന്ന മറ്റേ ക്രിസ്ത്യൻ വോട്ട് കൂടി കിട്ടുക എന്നുണ്ടല്ലോ. അപ്പോൾ നായയുടെ മുതൽ ക്രിസ്ത്യാനി വരെ എന്ന് പറയുന്നു. ഒരു ഘട്ടത്തിൽ അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. അപ്പുറത്ത് ഈ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ കൊടുക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യം വരികയാണ്. ഇതിൽ ഭരണപക്ഷം പ്രതികരിക്കില്ല, മുഖ്യമന്ത്രി പ്രതികരിക്കില്ല. നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ ഇതിൽ പ്രതികരണങ്ങൾ ഓരോരുത്തരും സ്ഥാനാർത്ഥി അടക്കമുള്ളവർ പ്രതികരിച്ചാണ്. അപ്പോൾ എന്റെ നിലപാട് വളരെ വ്യക്തമാണ് എന്ന് സ്ഥാനാർത്ഥി പറയുന്നതെന്ന് വെച്ചാൽ വേറെ ആരും അതിൽ പ്രതികരിച്ചിട്ടില്ല.